വണ്ണപ്പുറം പഞ്ചായത്തിലെ പൊതു മാർക്കറ്റ് മാലിന്യ കൂമ്പാരം. ഹൈറേഞ്ച് കവലയിലുള്ള മാർക്കറ്റിൽ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങളാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യമാണ് ഇവിടെ കൂട്ടിയിടുന്നത്.
വണ്ണപ്പുറം ടൗണിൽ തന്നെയുള്ള ഹൈറേഞ്ച് കവലയിലാണ് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെയുള്ള പൊതുമാർക്കറ്റ് സ്ഥലത്താണ് ചാക്ക് കണക്കിന് മാലിന്യം തള്ളിയത്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യമാണ് ടൗണിന്റെ മധ്യഭാഗത്ത് ഡംപ് ചെയ്യുന്നത്. ടൗണിന്റെ മധ്യഭാഗത്ത് തന്നെ വൻതോതിൽ മാലിന്യം ശേഖരിക്കുന്നതിൽ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും ശക്തമായ പ്രതിഷേധമാണ് ഉള്ളത്. ഇവിടെയുണ്ടായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചു മാറ്റിയതിനു ശേഷം നിർമ്മാണമൊന്നും നടക്കാത്തത് മാലിന്യം കൂട്ടുന്നതിന് കാരണവുമായിട്ടുണ്ട്. ഹൈറേഞ്ചുമായി നേരിട്ട് ബന്ധമുള്ള പ്രദേശമെന്ന നിലയിൽ വണ്ണപ്പുറം വൻ പുരോഗതി കൈവരിക്കുന്ന മേഖലയുമാണ്. ഒട്ടനവധി പേർ വന്നു പോകുന്ന ടൗൺ ഭാഗത്ത് തന്നെ മാലിന്യം തള്ളുന്നതാണ് പ്രതിഷേധം ശക്തമാകാൻ കാരണം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.